ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി. സ്വന്തം നിലയിൽ ടെഹ്റാൻ വിടുന്നവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണം എന്ന് ഇന്ത്യൻ എംബസി നിർദ്ദേശം നൽകി. എംബസിയുമായി ഇതുവരെ ബന്ധപ്പെടാത്തവർ സ്ഥലവും നമ്പറും ഉടൻ കൈമാറണമെന്നും നിർദ്ദേശമുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങൾ ചെയ്യുന്നു. അജീഷ്, ഇറാനിലുള്ള ഇന്ത്യൻ സമൂഹം എത്രത്തോളം ഉണ്ട് എന്നൊരു കണക്ക് എംബസിയുടെ പക്കലുണ്ടോ, കേന്ദ്രത്തിന്റെ പക്കലുണ്ടോ?
ഹാഷ്മി, പതിനായിരത്തോളം
സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം. സ്വന്തം നിലയിൽ ടെഹ്റാൻ വിടുന്നവർ അത് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നാണ് ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം. എംബസിയുമായി ഇതുവരെ ബന്ധപ്പെടാത്തവരുടെ സ്ഥലവും നമ്പറും നൽകണം. ദാ ഇറാനിലെ ഇന്ത്യക്കാർക്ക് ബന്ധപ്പെടാനുള്ള number nine eight nine one two eight one zero nine double one five, nine eight nine one two eight one zero nine one zero nine എന്നീ രണ്ട് നമ്പറുകളിൽ ഇറാ- ഇറാനിലെ ഇന്ത്യ- ഇന്ത്യക്കാർക്ക് എംബസിയുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അത് അതിനുള്ള അസിസ്റ്റന്റ് എംബസി നൽകുകയും ചെയ്യും. അജീഷ്, കേൾക്കാവോ?
ആ ഹാഷ്മി, പതിനായിരത്തോളം ഇന്ത്യക്കാർ ഇറാനിൽ ഉണ്ടെന്നാണ് ഇന്ത്യയുടെ കണക്കുകൾ. അതിൽ ആറായിരത്തോളം പേർ വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസം നൂറ്റിപ്പത്ത് പേരെ ഉർമിയിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് പേരെ അർമേനിയയിൽ അതിർത്തി കടത്തി അർമേനിയയിൽ എത്തിച്ചിരുന്നു. ഇവരെ വ്യോമമാർഗം ഇന്നു തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കും. കൂടാതെ അറുന്നൂറ് പേരെ, അറുന്നൂറ് വിദ്യാർത്ഥികൾ, അവർ ടെഹ്റാനിലെത്തുള്ള ടെഹ്റാനിൽ തന്നെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്നവരാണ്, മെഡിക്കൽ വിദ്യാർത്ഥികളടക്കമുള്ളവരാണ്. ഇവരെല്ലാം ജമ്മു കശ്മീരിലുള്ളതാണ്. അവരെ ക്വാമയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അവിടുത്തെ സുരക്ഷാ താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പുതുതായി ഇറാനിലെ ഇന്ത്യൻ എംബസി അറിയിക്കുന്നത്, ഈ സ്വന്തം നിലയ്ക്ക് സ്ഥലം മാറുന്നവർ, ടെഹ്റാനിൽ വിടുന്നവർ മറ്റ് സുരക്ഷിതമായിട്ടുള്ള നഗരങ്ങളിലേക്ക് സ്വന്തം നിലയിൽ പോകണമെന്നാണ്. മാത്രമല്ല, ഇതുവരേക്കും ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാത്തവർ ഇന്ത്യൻ എംബസി നൽകിയിട്ടുള്ള നമ്പറുകളിൽ വിളിച്ച് അവരുടെ ലൊക്കേഷനും അതേപോലെ തന്നെ അവരെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറും നൽകണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് പുതിയ ഹെൽപ്പ് ലൈൻ നമ്പറുകളും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരെ എത്രയും വേഗം അവിടുന്ന് നാട് വിട്ട് വരാൻ ആഗ്രഹിക്കുന്നവരെ എല്ലാവരെയും ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ശക്തമാക്കുകയാണ് ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി. അർമേനിയയിലെ വിദേശകാര്യ മന്ത്രിയുമായി നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചിരുന്നു. ആ ബോർഡർ കടന്നെത്തുന്ന എല്ലാവരെയും തന്നെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ ഊർജിതമായി തന്നെ നടക്കുകയാണ്. ഹാഷ്മി.
ഓക്കെ, അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.